മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഏഴാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച. ഇന്നത്തെ ഒന്നാമത്തെ വായനയിലെ ഒന്നാമത്തെ വാക്യവും സുവിശേഷ ഭാഗവുമായിട്ട് നമുക്ക് ചേർത്തും ചിന്തിക്കാം. ഒന്നാമത്തെ വായന പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ നിന്നും രണ്ടാം അധ്യായം ഒന്നാം വാക്യമാണ്. ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ, അതിൽ ഒന്നാം വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: എൻ്റെ മകനെ, നീ കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരുമ്പെടുന്നുവെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടുവാൻ ഒരുങ്ങിയിരിക്കുക. നീ കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരുമ്പെടുന്നെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടുവാൻ ഒരുങ്ങിയിരിക്കുക. ഇപ്പോൾ കർത്തൃ ശുശ്രൂഷ എന്ന് പറയുന്നത് വൈദികനാകുക, അല്ലെങ്കിൽ സമർപ്പിതനാകുക, സന്യാസിയാകുക എന്നുള്ളത് മാത്രമല്ല, ക്രിസ്തുവിനെ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാനായിട്ട്, അത് ഏതൊരു ഭക്തസംഘടനയിലോ കരിസ്മാറ്റിക്കിലോ അങ്ങനെ പങ്കെടുക്കുന്നത് മാത്രമല്ല, എല്ലാത്തരം ഒരു ക്രിസ്ത്യാനി എന്ന രീതിയിലുള്ള ജീവിതശൈലിയുമായി ബന്ധപ്പെടുത്തി നമുക്കിത് ചിന്തിക്കാൻ സാധിക്കും. അങ്ങനെ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാനായിട്ട് നീ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നീ അതിനൊരു ഒരു തീരുമാനമെടുത്ത് നീ മുമ്പോട്ട് പോകാനായിട്ട് ഒരുങ്ങുന്നുണ്ടെങ്കിൽ പ്രലോഭനങ്ങളെ അതിജീവിക്കാനായിട്ട് ഒരുങ്ങിയിരിക്കുക. ഇതാണ് ആ വാക്യം. ഇനി എന്താണ് പ്രലോഭനം? ആ ഭാഗം അവിടെ നിൽക്കട്ടെ. സുവിശേഷ ഭാഗത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. മർക്കോസിൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തി ഏഴ് വരെയുള്ള വാക്യങ്ങൾ. ഇതാണ് നമ്മൾ ക്രിസ്തു തൻ്റെ രണ്ടാമത്തെ പ്രവചനം നടത്തിയാണ്, തൻ്റെ പീഡാസഹനത്തെയും മരണത്തെയും ഉത്ഥാനത്തെയും കുറിച്ചൊക്കെയുള്ള രണ്ടാമത്തെ പ്രവചനം നടത്തുന്നു. അപ്പോൾ ഈ നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളതാണ്, ഈ മൂന്ന് പ്രവചനങ്ങളുടെയും സമയത്ത് ഈശോ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞതിന് ശേഷം ഇതൊന്നും അവർക്ക് പിടികിട്ടിയിട്ടില്ല. മൂന്ന് രീതിക്ക് അവർ ആരാണ് വലിയവൻ എന്നുള്ള തർക്കത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആരാണ് വലിയവൻ എന്നുള്ള തർക്കം തർക്കത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് ഈ ഈശോ തൻ്റെ ആ ഒരു പ്രവചനമൊക്കെ കഴിയുമ്പോൾ അതിനുശേഷം അവൻ വീട്ടിലായിരിക്കുമ്പോൾ അവരോട് ചോദിച്ചു, വഴിയിൽ വെച്ച് എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ തർക്കിച്ചുകൊണ്ടിരുന്നത്? അപ്പോൾ ഈശോയ്ക്ക് മനസ്സിലായി, ഈശോ ഇതിങ്ങനെ വളരെ സീരിയസ് ആയിട്ടുള്ള പാഠം തൻ്റെ സെലക്റ്റഡ് ആയിട്ടുള്ള ശിഷ്യന്മാർക്ക് വേണ്ടി മാത്രം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരിങ്ങനെ എന്തോ കാര്യത്തിൽ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് ഈശോയ്ക്ക് പിടികിട്ടി. അപ്പോൾ ഈശോ അവരോട് ചോദിക്കുകയാണ്, വഴിയിൽ വെച്ച് നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് തർക്കിച്ചുകൊണ്ടിരുന്നത്? അവർ നിശബ്ദരായിരുന്നതേ ഉള്ളൂ. കാരണം പറയാൻ കൊള്ളാവുന്നൊരു കാര്യമല്ല അവർ തർക്കിച്ചുകൊണ്ടിരുന്നത്, അവരവർ നിശബ്ദരായിരുന്നു. അപ്പോഴാണ് അത് അതിൻ്റെ കാരണം എന്നിട്ട് സുവിശേഷം മർക്കോസ് രേഖപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: കാരണം തങ്ങളിൽ ആരാണ് വലിയവൻ എന്നതിനെക്കുറിച്ചാണ് വഴി വഴിയിൽ വെച്ച് സംസാരിച്ചത്. ഈശോ എന്നിട്ടത് പരിഹരിക്കാൻ വേണ്ടി ഈശോ ഇരുന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് പേരെയും വിളിച്ച് അവരോട് പറയുകയാണ്, ആരെങ്കിലും ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരെല്ലാവരിലും അവസാനത്തെ ആളും എല്ലാവരുടെയും ശുശ്രൂഷകനും ആയിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈശോ അവരെ തിരുത്തുകയാണ്. അപ്പം നമ്മൾ നോക്കേണ്ട കാര്യം, മുമ്പ് ഒരിക്കൽ ഒരു വീഡിയോ ഇത് ചെയ്തതാണ്. അതിൻ്റെ എനിക്ക് ടൈറ്റിൽ ഇങ്ങനെയായിരുന്നു: യേശു അന്നും ഇന്നും നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി, യേശു നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അങ്ങനെയാണ് നമ്മൾ ആ ആ വീഡിയോ ടൈറ്റിൽ കൊടുത്തത്. കാരണം ഈശോയുടെ കാലഘട്ടത്തിൽ ഈശോ വളരെ സ്നേഹത്തോടു കൂടി തിരഞ്ഞെടുത്ത പന്ത്രണ്ട് പേർക്കിടയിലുണ്ടായിരുന്ന തർക്കം, ആരാണ് വലിയവനെന്ന തർക്കം, അത് എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു എക്സ്ട്രീം ലെവലിൽ എത്തുമ്പോഴാണ് സഭ തന്നെ വിഘടിക്കുകയും സഭയിൽ വ്യത്യസ്ത ഡിനോമിനേഷൻസൊക്കെ ഉണ്ടാവുകയും വ്യത്യസ്ത രീതിയിൽ സഭ പിളർന്നു പോവുകയൊക്കെ ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അഭിപ്രായ ഭിന്നതകളും തൻ്റെ അഭിപ്രായത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് പുതിയ സഭ സ്ഥാപിക്കുകയും ചെയ്ത ചരിത്രം നമുക്ക് ഉടനീളം നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ കത്തോലിക്ക സഭയ്ക്കകത്ത് തന്നെയുള്ള റീത്തുകൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഓരോ റീത്തുകൾക്കും ഉള്ളിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ലത്തീൻ സഭകൾക്കുള്ളിലാണെങ്കിൽ അതിൽ അതിൽ തന്നെ ചില ചേരികളൊക്കെ തിരിയാറുണ്ട്. ഈ ചേരികളൊക്കെ തിരിയുന്ന തരത്തിൽ നമ്മൾ വിചാരിക്കും ആ ആ ചേരിക്ക് വേണ്ടി നിലകൊള്ളാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പിന് വേണ്ടി നിലകൊള്ളുകയാണ്, ആ ഗ്രൂപ്പിലെ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയാണ്. ഒന്നുമല്ല. ആ ഗ്രൂപ്പും ആ ഗ്രൂപ്പിന് വേണ്ടി നിലകൊള്ളുകയും അതിനുവേണ്ടി വാഗ്വാദങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളും എല്ലാം ഫാബ്രിക്കേറ്റഡാണ്. നമ്മളിപ്പോൾ ഈ പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും ഈ സീറോ മലബാർ സഭയുടെ പ്രശ്നങ്ങൾ ലിറ്റർജിയും കാര്യങ്ങളുമായിട്ടൊക്കെ നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് പല രണ്ട് പക്ഷത്തും നിൽക്കാതെ സ്വതന്ത്രമായിട്ടൊക്കെ നിൽക്കുന്ന, നിഷ്പക്ഷരായി നിൽക്കുന്ന ചില വൈദികരൊക്കെ അതിൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവർ പറയുന്നത് ഇത് ഒന്നുമല്ല, ഈ ലിറ്റർജി ഒന്നുമല്ല വിഷയം, മറ്റു പലതുമാണ്. ആരാണ് വലിയവനെന്ന് ഒരു ഒരു തീരുമാനത്തിലെത്താനുള്ള പരിപാടികൾ, അല്ലെങ്കിൽ ഈ ആരാണ് വലിയവൻ എന്നത് സ്ഥാപിച്ചെടുക്കാനായിട്ട് നമുക്ക് പല കാര്യങ്ങൾ ആവശ്യമായിട്ടുണ്ട്. ഒന്ന്, പദവി ആവശ്യമുണ്ട്. രണ്ട്, പ്രശസ്തി ആവശ്യമുണ്ട്. മൂന്ന്, പണം ആവശ്യമുണ്ട്. നാല്, പിടിപാട് ആവശ്യമുണ്ട്. അങ്ങനെ ഈ പല കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. പദവി, പ്രശസ്തി, പണം, പിടിപാട്, അങ്ങനെ പല കാര്യങ്ങൾ. ഇനി നമുക്ക് ലിസ്റ്റ് നീണ്ടു പോകുന്നതാണ്. അപ്പോൾ ഈ വക കാര്യങ്ങൾ കൊണ്ട് മാത്രമേ ഒരാൾക്ക് മറ്റൊരാൾക്ക് മേൽ വലിയവനായി സ്ഥാപിക്കാൻ സാധിക്കത്തുള്ളൂ. ആരാണ് വലിയവനെന്ന് സ്ഥാപിച്ചെടുക്കാൻ പദവി വേണം, പദവിയോടൊപ്പം പണം വേണം, പിടിപാടുകൾ വേണം, പ്രശസ്തി വേണം. പ്രശസ്തിക്ക് വേണ്ടിയൊക്കെ ഇങ്ങനെ ദാഹിക്കുന്ന, അല്ലെങ്കിൽ പ്രശസ്തിക്ക് വേണ്ടി ഇങ്ങനെ ആർത്തി കൊണ്ട് നടക്കുന്ന മനുഷ്യരെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പ്രശസ്തി, പണം, പദവി, പിടിപാടുകൾ, അതിനെ ഇങ്ങനെ അതിനു വേണ്ടിയുള്ള സകല കുതന്ത്രങ്ങൾ ഉപയോഗിക്കുകയും താനല്ലാത്തതൊക്കെ ആണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുകയും അതങ്ങനെ ഒക്കെ അധികാരികളെ ധരിപ്പിച്ചാൽ മാത്രമല്ലേ ഈ കാര്യങ്ങൾ, ഈ പദവിയും കാര്യങ്ങളൊക്കെ കിട്ടുകയുള്ളൂ. പിന്നെ സ്വയം സ്വയം നിർമ്മിച്ചെടുക്കുന്ന കുറേ പ്രശസ്തികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെയാണ് ആരാണ് വലിയവനെന്ന് സ്ഥാപിച്ചെടുക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സമൂഹത്തിലെ രാഷ്ട്രീയത്തിലുണ്ട്, സന്യസ്തർക്കിടയിലുണ്ട്, സമർപ്പിതരുടെ സാധാരണ മനുഷ്യരിലുണ്ട്, വലിയ വലിയ ഭക്തസംഘടനകളിലുണ്ട്, കരിസ്മാറ്റിക് മൂവ്മെൻറ്റുകളിലുണ്ട്. ഏതൊരിടത്തും നമുക്കിത് കാണാനായിട്ട് സാധിക്കും. ആരാണ് വലിയ, തങ്ങളിൽ ആരാണ് വലിയവരെന്ന് സ്ഥാപിച്ചെടുക്കാനായിട്ട് താൻ ഉള്ള ശ്രമങ്ങൾ, പത്ര ഒരാഴ്ചയിൽ എത്ര പ്രാവശ്യം തൻ്റെ ഫോട്ടോ പത്രത്തിൽ വരുന്നു, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ തനിക്ക് എത്ര അവാർഡ് കിട്ടി, അവാർഡ് ഈ ഈ പ്രശസ്തിക്ക് ഉള്ളൊരു പ്രശംസാ പത്രം എന്നൊക്കെ പറയില്ല, അവാർഡുകൾ അതിങ്ങനെ സ്വയം നിർമ്മിച്ചെടുക്കുന്ന, ഒരു ക്വാളിറ്റിയും ഇല്ലായിട്ട് സ്വയം നിർമ്മിച്ചെടുക്കുന്ന അവാർഡുകളൊക്കെ ഉണ്ട്. അവാർഡുകൾ അല്ലെങ്കിൽ പണം, എങ്ങനെയെങ്കിലുമൊക്കെ ഒരുപാട് പണം, പണം സമ്പത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുക, സമ്പത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുക, പിന്നെ അൾട്ടിമേറ്റായിട്ട് ഒരു പദവിയിലെത്തിച്ചേരുക, ഒരു പദവി സേഫാക്കുക. അപ്പം ഇങ്ങനെയൊക്കെ വ്യത്യസ്ത വഴികളിലൂടെ താൻ ആണ് വലിയവനെന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രശ്നം. അത് ഈശോ തൻ്റെ പന്ത്ര താൻ തിരഞ്ഞെടുത്ത പന്ത്രണ്ട് പേരിൽ തുടങ്ങി കാലാകാലങ്ങൾ ചരിത്രത്തിലുടനീളം സഭയിൽ നിലനിൽക്കുകയും ഇന്നും നിലനിൽക്കുകയും ഒക്കെ ചെയ്യുന്ന, ഇനി വരും കാലത്തും ഉണ്ടായിരിക്കും അത്. ക്രിസ്തു നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു അവസ്ഥ. അതുകൊണ്ട് തന്നെ ഈ അന്ത്യത്താഴ സമയത്ത് ഈ ചാവരുകൾ എന്നൊക്കെ പറയുന്ന രീതിയിൽ മരണത്തിലേക്ക് പോകുന്നതിന് തൊട്ടു മുമ്പായിട്ട് ഈശോ പഠിപ്പിക്കുന്ന പാഠങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട പാഠം ഈ കാല് കഴുകുന്ന പാഠമാണ്, താൻ ദാസനായി മാറുന്നുള്ള പാഠമാണ്. അപ്പം അത് ഈശോ വ്യക്തമായിട്ട് ഈശോയ്ക്കറിയാം ഇതാണ് ഇനി ഏറ്റവും വലിയ പ്രശ്നം, ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് ഈശോയ്ക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഈ അവസാനത്തെ മൊമെൻറ്റിൽ പോലും ഈ ഒരു പാഠം കൈമാറിയിട്ട് പോകാമെന്ന് ഈശോ ചിന്തിക്കുന്നത്, കാല് കഴുകിക്കൊണ്ട് ഈശോ കടന്നു പോകുന്നത്. അപ്പോൾ ഇത് സഭയിൽ ഉടനീളം നിലനിൽക്കുന്നുണ്ട്. അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മളും അതിൻ്റെ ഭാഗമാകുന്നുണ്ട് പലപ്പോഴും. നമുക്കും ഇത്തരത്തിലുള്ള ചില ചിന്തകൾ, താനാണ് വലിയവെന്ന് സ്ഥാപിച്ചെടുക്കാനായിട്ടുള്ള ശ്രമങ്ങൾ ഒക്കെ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറുണ്ടാവും. നമ്മൾ വളരെ കൃത്യമായി ആത്മശോധന ചെയ്ത് അങ്ങനെ ഒരു അഴുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്ന് ഉറപ്പിക്കാനായിട്ടുള്ളൊരു ശ്രമത്തിലേക്കാണ് ക്രിസ്തു നമ്മെ ക്ഷണിക്കുന്നത് ഈ സുവിശേഷ ഭാഗത്ത്. അത് വ്യക്തമാണ്. ഈശോ ഇങ്ങനെ നമ്മൾ ഇത് പരിശോധിക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും. ഈശോ തൻ്റെ പീഡാസഹനത്തെ സംബന്ധിക്കുന്ന ഒന്നാമത്തെ പ്രവചനം പറയുകയാണ്. ഒന്നാമത്തെ പ്രവചനമൊക്കെ പറയു പറയുന്ന സമയത്ത് നമ്മൾ കാണുന്നൊരു വലിയ പ്രശ്നമെന്ന് പറയുന്നത്, ആ സമയത്തും അവിടെ അങ്ങനെ തർക്കം നിലനിൽക്കുന്നുണ്ട്. തർക്കം അത് തർക്കമെന്ന് പറയുന്നതിനേക്കാൾ ആ ഒരു പ്രവചനമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഈ പത്രോസ് തലവൻ മുമ്പോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, അങ്ങേക്ക് ഈ പീഡാസഹനം ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. അപ്പോഴാണ് ഈശോ പറയുന്നത്, നീ പുറകോട്ട് മാറിക്ക് സാത്താനെ. കാരണം വേറൊന്നുമല്ല, ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി കഴിഞ്ഞാൽ തനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ പദവി നഷ്ടപ്പെടും, തനിക്കുള്ളൊരു പോസിബിലിറ്റി ഈ യേശു കടന്നു യേശുവിൻ്റെ പിൻഗാമിയായിട്ട് നിലകൊള്ളുകയും ആ ഒരു ഭരണം കൈയാളുകയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ യേശു മരിച്ചാൽ പിന്നെ എങ്ങനെ സാധിക്കുന്നത്? അപ്പോൾ അവിടെയും ഈ ഒന്നാമനാകാനുള്ളൊരു രണ്ടാമത്തെ പ്രവചനം കഴിയുമ്പോഴുള്ള ഭാഗമാണ് നമ്മളിപ്പോൾ വായിച്ചത്. അത് ഇങ്ങനെ വളരെ വളരെ ഡയറക്റ്റായിട്ട് തർക്കത്തിൽ അവർ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നുള്ളതാണ് നമ്മൾ വായിക്കുന്നത്. മൂന്നാമത്തെ സംഭവം കഴിയുമ്പോൾ അതിനേക്കാൾ രസകരമായ സംഭവം നടക്കും. മൂന്നാമത്തെ പ്രവചനം കഴിയുമ്പോഴത്തേക്കാണ് സെബദി പുത്രന്മാർ വന്നിട്ട് ഈശോയോട് പറയുന്നത്, ഒരു അപേക്ഷ സമർപ്പിക്കുന്നു, അങ്ങ് മഹത്വത്തോടുകൂടി എഴുന്നള്ളുമ്പോൾ അങ്ങയുടെ ഇടതും വലതും ഇരിക്കാനുള്ള കസേര ഞങ്ങൾക്ക് തരണം, പദവി ഞങ്ങൾക്ക് തരണം. അതായത് അങ്ങ് രാജാവാകുമ്പോൾ ഞങ്ങൾ രണ്ടും രണ്ട് സ്ഥാനത്ത് ഇരിക്കുന്ന പ്രധാന മന്ത്രിമാരായിട്ട് ഞങ്ങളെ സ്ഥാപിക്കണം. ഇത് കഴിയുമ്പോഴത്തേക്ക് സുവിശേഷത്തിൽ വളരെ രസകരമായൊരു വരി കുറിച്ച് വെച്ചിട്ടുണ്ട്. ആ വരി ഇങ്ങനെയാണ്: ബാക്കി പത്ത് പേർക്കും ഈ രണ്ടു പേരോട് അമർഷം തോന്നി എന്നൊരു വരി കൂടി സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വ്യക്തമാണ്, ഈ രണ്ട് പേര് ബാക്കി പത്ത് പേരെയും ഓവർടേക്ക് ചെയ്തുകൊണ്ട് കസേരയ്ക്ക് വേണ്ടിയുള്ള അപേക്ഷ സമർപ്പിച്ചപ്പോൾ ഈ ബാക്കിയുള്ള പത്ത് പേർക്കും ഇതേ മെൻറ്റാലിറ്റി തന്നെയാണ് ഉണ്ടായിരുന്നത്. അവർക്കും ഒന്നാമനാകാനുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ പന്ത്രണ്ട് പേരും മോശമല്ല എന്നുള്ള രീതിയിലാണ് ഈ സുവിശേഷം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ യേശു പറയുകയാണ്, ഈ എൻ്റെ ഇടതോ വലതോ ഒക്കെ ഇരിക്കുന്ന കാര്യങ്ങൾ അത് സ്വർഗ്ഗസ്ഥനായ പിതാവ് നോക്കിക്കൊള്ളും, അത് ഞാനല്ല നോക്കുന്നത്. പക്ഷേ എൻ്റെ കാസയിൽ നിന്നും കുടിക്കാൻ നിനക്ക് പറ്റുമോ? കസേര വിട്ടുകള, കാസയെക്കുറിച്ച് ചിന്തിക്കുക എന്ന് യേശു പറയുക. അതൊരു സൗഹൃദത്തിലേക്കും അല്ലെങ്കിൽ ആ സഹനത്തിലേക്കുമൊക്കെ കടന്നു വരാൻ നിനക്ക് സാധിക്കും എന്നുള്ളതാണ് ഈശോ ചോദിക്കുന്നത്. അപ്പോൾ ഈശോ വളരെ സീരിയസ് ആയിട്ടുള്ള തൻ്റെ പീഡാസഹനത്തെക്കുറിച്ചുള്ള പ്രവചനം, തനിങ്ങനെ ആ രക്ഷാകരമായ ബലിയെക്കുറിച്ചുള്ള പ്രവചനം അവരുമായിട്ട് സെലക്റ്റഡ് ആയിട്ടുള്ള ശിഷ്യന്മാരുമായിട്ട് പങ്കുവച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് പ്രവചന ഘട്ടങ്ങളിലും മൂന്ന് ഘട്ടത്തിലും ഇവർക്കിത് പിടികിട്ടിയില്ല എന്ന് പറയാൻ കാരണം ഇവർ ഒന്നാമനാരെന്നുള്ള തർക്കത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. അതായത് ഈശോ തൻ്റെ ബലിയെക്കുറിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതവർക്ക് പിടികിട്ടാതിരുന്നതിൻ്റെ കാരണം അവർ വലിയവനാരെന്ന തർക്കത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. വലിയവനാരെന്ന തർക്കത്തിൽ ഏർപ്പെടുന്ന ഒരാൾക്കും കർത്താവിൻ്റെ ബലി എന്തെന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല. ആ ബലിയുടെ മഹത്വമോ ബലിയിൽ നിന്നൊഴുകുന്ന കരുണയോ അതിൽ നിന്നും നേടിയെടുക്കാവുന്ന കൃപയോ മനസ്സിലാക്കാൻ പറ്റുകയില്ല. അത് ഉറപ്പിച്ച് പറയുന്നൊരു സുവിശേഷ ഭാഗമാണിത്. ആരാണ് വലിയവനെന്ന തർക്കത്തിൽ ഏർപ്പെട്ടു പോയാൽ പിടികിട്ടാതെ പോകാൻ സാധ്യതയുള്ള മഹനീയമായ അറിവാണ് കർത്താവിൻ്റെ കരുണ എന്ന് നമ്മൾ മറന്നു പോകരുത്. ഈ സുവിശേഷം നമ്മൾ ഓർപ്പിക്കുന്നതാണ്. നമ്മൾ ആരാണ് വലിയവനെന്ന തർക്കത്തിൽ ഏർപ്പെട്ടു പോയാൽ ക്രിസ്തു ആരെന്ന് പിടികിട്ടാതെ പോകും. ഇതാണ് കുറച്ചുകൂടി ഡയറക്റ്റായിട്ട് വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, ആരാണെന്ന് വലിയവന് വലിയവനെന്ന തർക്കത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളും ക്രിസ്തുവിനെ പഠിച്ചിട്ടുള്ളവനല്ല, ക്രിസ്തുവിനെ അറിഞ്ഞിട്ടുള്ളവനല്ല. അവന് ക്രിസ്തുവിനെ അറിഞ്ഞുകൂടാ. അവരൊരു പക്ഷേ ഏതെങ്കിലുമൊക്കെ പദവിയിലിരിക്കുന്ന അവർ ഒരു സന്യാസ വസ്ത്രം ധരിച്ചവനായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഉത്തമനായ ക്രിസ്ത്യാനി എന്ന് നാട്ടുകാർ വാഴ്ത്തുന്നവനായിരിക്കാം, ആരോ ആകട്ടെ, പക്ഷെ അവൻ ക്രിസ്തുവിനെ അറിഞ്ഞിട്ടില്ല. അതാണ് പ്രശ്നം. ആരാണ് വലിയവനെന്ന തർക്കത്തിൽ ഏർപ്പെടുകയോ ആരാണെന്ന് വലിയവനെന്നുള്ള ആ പദവിക്ക് വേണ്ടിയുള്ള ആർത്തി പൂണ്ട്